മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. rahul gandhi ബീഹാറിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ തന്നെ ഭിന്നിപ്പിക്കാനുള്ള കൊട്ടേഷൻ എടുത്തുകൊണ്ടാണ് rahul gandhi രംഗത്തെത്തിയത് എന്നുള്ളത് ഈ ഒരു പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. ജാതി കാർഡ് എടുത്ത് ഉയർത്തിയിരിക്കുന്നു, വർഗീയ കാർഡെടുത്ത് ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ മാപ്രകളൊന്നും തന്നെ ഇതൊന്നും വാർത്തയാക്കൂല. കാരണം അവര് നരേന്ദ്രമോദിയുടെ പിന്നാലെയാ. നരേന്ദ്രമോദി എന്താണ് ബീഹാറിൽ നിന്ന് പ്രസംഗിക്കുന്നത്, അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് ഉറ്റുനോക്കി നടക്കുകയാണ് നമ്മുടെ കേരളത്തിലെ മാപ്രകള്. അദ്ദേഹം അവിടെ വികസനങ്ങളെ കുറിച്ച്, രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം ബീഹാർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇളക്കി മറിച്ചവിടെ പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം എന്തെങ്കിലും പറയുന്നോ എന്നാണ് ഇവിടെയുള്ള സകല മാപ്രകളും എന്തിന് പച്ച കള്ളം വിളിച്ചു പറഞ്ഞ് എതിർത്തുകൊണ്ട് വാർത്ത സൃഷ്ടിക്കാൻ. അതേസമയം പച്ച വർഗീയത പറയുന്ന rahul gandhi യെ കുറിച്ച് നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്ന, ഞാനിവിടെ ഇന്ത്യ ടുഡേയുടെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. രാജ്യത്തെ സകല ദേശീയ മാധ്യമങ്ങളിലും വാർത്ത വന്നു കഴിഞ്ഞ് അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ച നടന്നു കഴിഞ്ഞ് രാജ്യത്തെ സൈന്യത്തെ നിയന്ത്രിക്കുന്നത് മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പത്ത് ശതമാനം ആളുകളാണ് എന്ന ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ബീഹാറിൽ നിന്ന് പ്രസംഗിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവല്ലേ rahul gandhi? നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സൈന്യത്തെ ലോകത്തിന് മുന്നിലല്ലേ ഈ അപമാനിച്ചിട്ടുള്ളത്? ഇത് ജാതി നോക്കി അത്തരം ആളുകളാണ് സൈന്യത്തെ നിയന്ത്രിക്കുന്നത് എന്നൊക്കെ പറയുമ്പോ ലോ അന്താരാഷ്ട്ര തലത്തിൽ ഇതൊരു വലിയ ചർച്ചയല്ലേ? രാജ്യത്തെ അല്ലേ ഈ അപമാനിക്കുന്നത്? ഈ സൈന്യമൊക്കെ ഉണ്ടായ കാലം മുതൽ രാജ്യം ഭരിച്ച കോൺഗ്രസ് ആണ്, അതിന്റെ നേതാവാണ് ഇപ്പോൾ ഉളുപ്പില്ലാതെ പറയുന്നത്. സൈന്യത്തെ നിയന്ത്രിക്കുന്നത് പത്ത് ശതമാനം ആളുകളാണ്, മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്നൊക്കെ. ഇതൊന്നും കേവലം പപ്പുത്തരമായിട്ട് മാറ്റിവെക്കേണ്ടതല്ല. കൃത്യമായ അജണ്ടയുണ്ട്, കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ഈ പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗം കൂടി ഞാനത് വായിച്ചു കേൾപ്പിക്കാം. എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് സകല ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അഞ്ഞൂറ് വലിയ കമ്പനികളുടെ പട്ടിക എടുക്കുക. rahul gandhi യുടെ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം. അങ്ങേയറ്റം പിന്നോക്കം നിൽക്കുന്ന ദളിത്, മഹാദളിത്, ന്യൂനപക്ഷം, ആദിവാസി ആളുകളെയൊന്നും അതിൽ കണ്ടെത്താൻ കഴിയില്ല. അവരെല്ലാം ജനസംഖ്യയുടെ പത്ത് ശതമാനം ആളുകളിൽ നിന്നാണ് വരുന്നത്. എല്ലാ ബാങ്ക് പണവും അവരിലേക്കാണ് പോകുന്നത്. എല്ലാ ജോലികളും അവരിലേക്കാണ് പോകുന്നത്. ബ്യൂറോക്രസിയിൽ അവർക്കൊരു സ്ഥാനം ലഭിക്കുന്നു. ജുഡീഷ്യറിയെ നോക്കൂ, അവിടെയും അവർക്ക് എല്ലാം ലഭിക്കുന്നു. അവർ സൈന്യത്തെ നിയന്ത്രിക്കുന്നു. ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തെ മറ്റൊരിടത്തും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല.
നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിച്ചോ. രാജ്യത്തെ അഞ്ഞൂറ് വലിയ കമ്പനികളുടെ പട്ടിക എടുത്താൽ അതിൽ ദളിതോ മഹാദളിതോ ന്യൂനപക്ഷമോ ആദിവാസികളോ ആളുകളെയൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിലപിക്കുന്നത് കേൾക്കുമ്പോൾ ഇതൊരു ആനമണ്ടത്തരമായിട്ട് പപ്പുത്തരമായിട്ട് തള്ളേണ്ടതല്ല എന്നുള്ളത് സകലരും തിരിച്ചറിയണം. കാരണം ഇത് rahul gandhiക്കും ലോകത്ത് ബോധമുള്ള ഏതൊരു സാധാരണക്കാരൻ ചിന്തിച്ചാൽ പോലും വളരെ ലളിതമാണ് ഉത്തരം. ലോകത്തേത് രാജ്യത്താണെങ്കിലും ആ രാജ്യങ്ങളിലെ വൻകിട കമ്പനികള്, അത് ഏറ്റവും മികവുറ്റ ആളുകള്, അതിൽ മതമോ ജാതിയോ ജെൻഡറോ ഒന്നും തന്നെയല്ല, ഏറ്റവും കൂടുതൽ മികവ് തെളിയിക്കുന്നത് ആരാണോ അവരാണ് ഏറ്റവും മികച്ച കമ്പനികൾ ലോകത്തെല്ലാ രാജ്യങ്ങളും. അത് അമേരിക്കയാണെങ്കിൽ ലോകത്തേത് രാജ്യം എടുത്താലും അങ്ങനെ തന്നെയാണ്. അതൊക്കെ തന്നെ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഈ ഒരു ചോദ്യം ബീഹാർ ഇലക്ഷനിൽ rahul gandhi ചോദിക്കുന്നു? ഒരൊറ്റ ലക്ഷ്യം, ജാതിക്കാട്, ന്യൂനപക്ഷം, തായ് ജാതിയിൽപ്പെട്ട ഈ പറയുന്ന ആളുകൾക്ക് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് നിരന്തരം വിളിച്ചു പറയാ. അവിടെ വരുന്ന വലിയൊരു വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വിളിച്ചു പറയാ. കമ്പനികളില് ആര് ആ കമ്പനി ഉയർത്തുന്നു എന്നുള്ളതൊക്കെ ഓരോ വ്യക്തികളെ സംബന്ധിച്ച് മുന്നോട്ട് പോകുന്ന കാര്യങ്ങളാ. എന്നിട്ട് പോലും അതെടുത്ത് മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം വലിയ പച്ച വർഗീയതയാണ്, എത്രത്തോളം വലിയ ജാതിക്കാടാണ് ഈ rahul gandhi ഉളപ്പില്ലാതെ ബീഹാറിൽ ഉയർത്തി മുന്നോട്ട് പോകുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ ശത്രു രാജ്യത്ത് നിന്ന് കൊട്ടേഷൻ ഏറ്റെടുത്ത് രാജ്യത്തെ തകർക്കാനുള്ള പദ്ധതി rahul gandhiക്കുണ്ടോ എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതലുള്ള ഒരു സംവിധാനം, കോൺഗ്രസ് പത്തറുപത് വർഷക്കാലം ഭരിക്കുമ്പോഴും മുന്നോട്ട് പോകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനം, അതിനെ പോലും മുന്നോക്കക്കാർ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ സ്വയം അപമാനിക്കപ്പെട്ടാലും പ്രശ്നമില്ല, രാജ്യം തകരട്ടെ, അതിലൂടെ ലോകത്തിന് മുന്നിൽ രാജ്യം തകരട്ടെ എന്നൊരു ലക്ഷ്യം rahul gandhiക്കില്ലേ? അതേപോലെ തന്നെ വൻകിട കമ്പനികളിൽ അഞ്ഞൂറ് കമ്പനി എടുത്താൽ അതിൽ മതം നോക്കൂ, അതിൽ ജാതി നോക്കൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വിവരക്കേടാണ് പറയുന്നത് എന്നറിഞ്ഞിട്ടും അത് പ്രസംഗിച്ച് ഒരു ഭിന്നിപ്പ് സാധാരണക്കാർക്കിടയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു വോട്ട് തട്ടിപ്പ് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ രാജ്യത്തെ തന്നെ തകർക്കാനുള്ള ലക്ഷ്യമുണ്ടോ എന്നുള്ളത് ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് ഈ പറയുന്ന ഈ ബീഹാറിൽ എന്തൊക്കെ നടപ്പിലാക്കി എന്ന് വിളിച്ചു പറയാൻ സാധിക്കുന്നില്ല. കാരണം മറ്റൊന്നല്ല, കുടുംബം മാത്രമേ വളർന്നിട്ടുള്ളൂ കോൺഗ്രസ് രാജ്യം ഭരിച്ചേരം എന്നുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയും നരേന്ദ്രമോദിയൊക്കെ രാജ്യം ഭരിക്കുമ്പോഴും സകലതും രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഉണ്ടാവുന്നത് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞ് വാർത്തകൾ വരുമ്പോഴും ജനം മനസ്സിലാക്കി കോൺഗ്രസ് ഭരിച്ചപ്പോ അവരവരുടെ കുടുംബത്തെ മാത്രമേ വളർത്തിയിട്ടുള്ളൂ എന്ന്.
ഇതുകൊണ്ടൊക്കെ തന്നെ ബീഹാറിൽ കോൺഗ്രസിന് പ്രത്യേകിച്ചൊരു വികസനം പോലും പറയാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് ലാലു പ്രസാദ് യാദവിന്റെ തട്ടിപ്പ് അവിടെയുള്ള സകല ജനതക്കും അറിയാം. എന്നിട്ട് അവിടെ പച്ച വർഗീയത, വർഗീയ കാർഡാണ് ഒളുപ്പില്ലാതെ നിരന്തരം ഇപ്പോ ഈ rahul gandhi പൊക്കിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നത്. അല്ല, ഇവിടെ കുറെ മതേ തറ കൂറകളുണ്ടല്ലോ, അവരൊക്കെ ഇപ്പോ എന്തു പറയുന്നു? rahul gandhiയോടും പച്ച വർഗീയത, ജാതിക്കാർഡ് എടുത്തുയർത്തി ഇലക്ഷനെ നേരിടുന്ന മറ്റൊരു നേതാവ് നമ്മുടെ രാജ്യത്തുണ്ടോ? എന്താണ് rahul gandhi നേതൃത്വം കൊടുക്കുന്ന ബീഹാർ ഇലക്ഷനില് എന്താണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ മറ്റൊരു വാഗ്ദാനം കൊടുത്തിട്ടുള്ളത്? വഖഫ് ആക്ട് എടുത്ത് ചവറ്റുകുട്ടയിലേക്ക് എറിയുമെന്നുള്ളതും ബീഹാറിൽ പ്രചരണത്തിൽ ഉടനീളം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇതാരെ പ്രണയിപ്പിക്കാനാ? ഇങ്ങനെ ജാതിയും മതവും പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിച്ച് രാജ്യം തന്നെ തകർന്നാലും ഒരു പ്രശ്നവുമില്ല എന്ന തരത്തിൽ ഇതുപോലൊരു നേതാവ് ലോകത്ത് മറ്റേതെങ്കിലും രാജ്യത്തുണ്ടാവൂ? സ്വന്തം രാജ്യത്തെ അപമാനിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ലോകത്ത് മറ്റേതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്ത് ഉണ്ടാവോ? ഉണ്ടാവൂല. എന്നാൽ നമ്മുടെ ഭാരതത്തിലുണ്ട്. നമ്മുടെ രാജ്യത്തെ ഏത് വിധേയനെയും അപമാനിക്കാവുന്ന ഒരൊറ്റ ലക്ഷ്യമേ ഈ rahul gandhiക്കുള്ളൂ. നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ എന്താണോ പറയുന്നത്, അത് വിമാനങ്ങൾ തകർന്നു, ഓപ്പറേഷൻ സിന്ദൂറിൽ ഇത്ര യുദ്ധവിമാനം തകർന്നു എന്ന് പറയുമ്പോ ഉളുപ്പില്ലാതെ പാകിസ്ഥാൻ പറയുന്നതും ഏറ്റുപിടിച്ചോ അവിടെ തകർന്നു എന്ന് ഏറ്റുപറഞ്ഞ് പാടി നടന്നവരുമാണ് ഈ പറയുന്ന rahul gandhi. എത്രത്തോളം നെറികേടാണ് നമ്മുടെ രാജ്യത്തോട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പോ ജാതിക്കാട് പോലും ഇറക്കിയിട്ട് മതവും ജാതിയും കലർത്തി മനുഷ്യനെ ഭിന്നിപ്പിച്ചിട്ടാണെങ്കിലും അധികാരം പിടിക്കാനുള്ള കൂറ കൂറത്തരവുമായിട്ടാണ് ഇപ്പോ rahul gandhi രംഗത്ത്. ഇതൊന്നും നമ്മുടെ കേരളത്തില് ആളുകള് പ്രമുഖ മാധ്യമങ്ങൾ ചർച്ച ചെയ്യൂല. കാരണം എന്താ, രാഹുൽ എന്തോ സ്നേഹക്കട തുടങ്ങുന്നു എന്നാണല്ലോ ഇവിടെ പച്ച കള്ളം പ്രചരിപ്പിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞാലേ സാധാരണക്കാര് പുച്ഛിച്ചു തള്ളൂ. സകല പ്രമുഖ മാധ്യമങ്ങളോട് പറയാനുള്ളത്, ഇത് ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ ഒരു കാലാണ്. സകലതും കേരളത്തിലെ ജനങ്ങളെ നമ്മളെ കൊണ്ടൊക്കാവുന്നത് പോലെ എത്തിക്കും ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ. rahul gandhiക്ക് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞ് ഭിന്നിപ്പിച്ച് വോട്ടു തെണ്ടി നടക്കുന്ന ഒരു നേതാവാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.